2023 ജൂൺ 12-ന് വൈകുന്നേരം കൊൽക്കത്തയിൽ വച്ച് പ്രിയ എന്ന യുവതി തന്റെ പുതിയ ജോലിയിൽ ഏറെ നാളുകൾക്ക് ശേഷം വീട്ടിലേക്ക് മടങ്ങുകയായിരുന്നു. അവൾക്ക് ശോഭനമായ ഒരു ഭാവിയെക്കുറിച്ചുള്ള സ്വപ്നങ്ങളുണ്ടായിരുന്നു. അവൾ കെട്ടിപ്പടുക്കുന്ന ജീവിതത്തെക്കുറിച്ച് ആവേശഭരിതയായിരുന്നു. പക്ഷേ ആ വൈകുന്നേരം എല്ലാം മാറി. ഏകദേശം 8:30 PM-ന് പ്രിയ ശാന്തമായ ഒരു തെരുവിലൂടെ നടക്കുമ്പോൾ ഒരു കൂട്ടം ആളുകൾ അവളെ ആക്രമിച്ചു. അവർ അവളെ ഒരു ഇരുണ്ട ഇടവഴിയിലേക്ക് വലിച്ചിഴച്ചു. ആരും സഹിക്കാനാവാത്ത വിധത്തിൽ അവളെ ഉപദ്രവിച്ചു. അവൾ നിലവിളിച്ചു. പക്ഷെ ആരും സഹായിക്കാൻ വന്നില്ല. ആ നിമിഷം അവളുടെ ലോകം നശിച്ചു. അവൾ തനിച്ചായിത്തീർന്നു. ശരീരവും ആത്മാവും തകർന്നു. പിന്നീടുള്ള ദിവസങ്ങൾ സഹിക്കാനാവാത്ത വേദന നിറഞ്ഞതായിരുന്നു. തനിക്ക് സംഭവിച്ചതിനെക്കുറിച്ച് സംസാരിക്കാനുള്ള ശക്തി പ്രിയയ്ക്ക് 2023 ജൂൺ 15-ന് അറിഞ്ഞപ്പോൾ അവളുടെ കുടുംബം തകർന്നുപോയി. പക്ഷേ അവരെ ഏറ്റവും വേദനിപ്പിച്ചത് അധികാരികൾ എങ്ങനെ പരാജയപ്പെട്ടു എന്നതാണ്. വേണ്ടത്ര വേഗത്തിൽ നീങ്ങിയില്ല. 2023 ജൂലൈ 1 ആയപ്പോഴേക്കും കേസ് ഒരു അടിയന്തര ബോധവുമില്ലാതെ തൂങ്ങിക്കിടന്നു. കാലം കടന്നുപോയപ്പോൾ പ്രിയ മാറി. അവൾ ഒരു കാലത്ത് ഉണ്ടായിരുന്ന ശോഭയും പ്രതീക്ഷയുമുള്ള സ്ത്രീ പോയി. അവൾ ഇനി പ്രതീക്ഷയുടെ ലോകം കണ്ടില്ല. അവളുടെ മുറിവുകൾ അവളുടെ ശരീരത്തിൽ മാത്രമല്ല, ഉള്ളിലും ഉണ്ടായിരുന്നു. കേസ് ഇഴഞ്ഞു നീങ്ങി. നീതിക്കുവേണ്ടിയുള്ള പ്രിയയുടെ പോരാട്ടം അനന്തമായി തോന്നി. അവളുടെ വേദന മറ്റു പല സ്ത്രീകളും ദിവസവും കടന്നുപോകുന്നതിന്റെ പ്രതീകം. 2023 ഓഗസ്റ്റ് 10-ന് Central Bureau of Investigation case ഏറ്റെടുത്തു. പക്ഷേ ഇതിനകം വളരെ വൈകിപ്പോയി. 2023 ഓഗസ്റ്റ് 20-ന് ബലാത്സംഗികളെ പിടികൂടി. പക്ഷേ അത് ഒരിക്കലും പ്രിയയുടെ ജീവിതം തകർത്തുകളഞ്ഞു. വൈകിയ നീതി. നീതി നിഷേധം എന്ന വാചകം ഒരിക്കലും സത്യമായിരുന്നില്ല. ബലാത്സംഗികളുടെ അറസ്റ്റിന് വർഷങ്ങളോളം അനുഭവിച്ച കഷ്ടപ്പാടുകൾ സുഖപ്പെടുത്താൻ കഴി.